Hi hello, welcome back to Reemz Vlogs. ഇന്നതേ വീട്ടിൽ തന്നെ കുറച്ച് തൈര് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൈര് വെച്ചിട്ട് എന്ത് കറിയാണ് വെക്കാന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് കുറച്ച് പൊടിച്ചേമ്പ് കിട്ടിയത്. പൊടിച്ചേമ്പ് ഇപ്പോൾ റയറായിട്ടൊക്കെയാണ് നമ്മുടെ ഇവിടെയൊക്കെ കിട്ടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഉപ്പേരി വെച്ച് കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ തൈരുള്ളതല്ലേ, അപ്പം എന്നാൽ മോര് കറി അങ്ങോട്ട് വെക്കാമെന്ന്. അങ്ങനെ ദേ പൊടിച്ചേമ്പ് നല്ലോണം നന്നാക്കി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളം അതൊക്കെ ഒഴിച്ച് വേവിക്കാൻ വെച്ചു കേട്ടോ. അപ്പം അത് കുക്കറിൽ വെയിറ്റ് ഇട്ടിട്ട് വിസിലൊന്നും അടിക്കേണ്ട ആവശ്യമില്ല, പക്ഷെ നന്നായി വേവും വേണം. പിന്നെ അല്ലെങ്കിൽ തൈര് ചെല്ലുമ്പോൾ പിന്നെ ഒട്ടും വേവ് ശരിയാവില്ല. പിന്നെ കുറച്ച് തേങ്ങ ഞാൻ കൊത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വെളുത്തുള്ളിയും ജീരകമൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. ആ അരപ്പ് എന്നിട്ട് നമ്മുടെ വെന്ത ചേമ്പിൽ അതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതൊരു ഇത്തിരി നീണ്ട ചാറ് കറിയായിട്ടാണ് വെക്കണേ കേട്ടോ. പിന്നെ നേരത്തെ ഒരു അബദ്ധം പറ്റിയത് ചേമ്പ് വേവിക്കാൻ വെച്ചപ്പോൾ മുളക് പൊടി ഇട്ടിട്ടുണ്ടായില്ല. അപ്പോൾ ആ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തൈരില്ലേ, ആ തൈര് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ അവസാനമായിട്ട് കടുകും കറിവേപ്പിലയും ആ ചുവന്ന മുളകും കൂടി കാച്ചി അങ്ങ് ഒഴിക്കണം. അപ്പോൾ എൻ്റെ ഫോണിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് ആ തൈര് ഒഴിക്കണതും കാച്ചണതും അതൊന്നും വീഡിയോ സേവ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നിങ്ങളെന്തായാലും ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമായാൽ സബ്സ്ക്രൈബും ചെയ്യണേ.